എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത്രയും ദിവസം നമ്മുടെ മെയിൻ ചാനലിനകത്തായിരുന്നു ഇഷിതയുടെ മഹേഷിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെ മുതൽ നമ്മൾ ഈ daily story എന്നൊരു ചാനൽ തുടങ്ങിയിട്ട് അതിനകത്താട്ടോ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാമനാഥനും മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് സ്വപ്നവല്ലി വന്നിട്ട് ചോദിച്ചു, അല്ല മോനെ, ആദിത്യനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇഷിതയോട് പറയണ്ടെന്ന് ചോദിക്കുക. പറയണമെന്ന് ആഗ്രഹമുണ്ടമ്മ, പക്ഷെ അതെങ്ങനെ പറയണമെന്നോർത്ത് എനിക്കറിയില്ല. ഇഷിത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇന്നലെ അതിനെക്കുറിച്ച് ഒരു ചെറിയ സൂചന കൊടുത്തു. കൊടുത്തപ്പോ തന്നെ ഇഷിതയുടെ പ്ര പ്രതികരണം അറിഞ്ഞപ്പോ തന്നെ എനിക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ഒരു കാര്യം മനസ്സിലായി, അവളോട് ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ മിക്കവാറും ആ സെക്കൻഡിൽ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു അറിയാം. രാമനാഥൻ പറഞ്ഞു, പറയാതിരുന്നിട്ട് കാര്യമില്ലോ, അറിയുമ്പോ അറിയട്ടെ, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അധികം വൈകാതെ തന്നെ അത് പറയാതെ പറയണം, പറയാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്ന് ചിപ്പിമോൾക്ക് കഴിക്കാനുള്ള ഫുഡ് എടുത്ത് കൊടുക്കുകയാണ്. ഫുഡ് എടുത്ത് കൊടുക്കുമ്പോഴത്തേന് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ സ്വപ്നവല്ലിനെ കണ്ണൊക്കെ കാണിക്കുകയാണ് മഞ്ജിമ അവിടെ നിന്നിട്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ രാമനാഥൻ മഹേഷിനോട് പറഞ്ഞു, നോക്കണം മോനെ, അമ്മായിമ്മ മോളും കൂടെ അമ്മായിമ്മ അമ്മായിമ്മ മരുമോൾക്കിട്ട് പണി കൊടുക്കാനായിട്ട് എന്തോ സൂത്രം ഒപ്പിക്കുന്നുണ്ട് കണ്ടോ. അമ്മയും മോളും കൂടെ കൂടി എന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ട്. ഇത് കണ്ടോ, അവസാനം അമ്മായിമ്മേനെ വലയിലാക്കും മരുമോള്. അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്, നോക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് സ്വപ്നവല്ലി ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അയ്യോ മോളെ, ചിപ്പിമോൾക്ക് ദോശ കൊടുക്കണം. അതെ. അല്ല മോള് കഴിച്ചോ? ഇല്ല കഴിച്ചില്ല. അതെ എല്ലാവർക്കും കൂടെ കഴിക്കാനുള്ള ദോശ ഇല്ലെന്ന് പറയണേ. ദോശയില്ലേ? അതെ മോള് കഴിക്കണ്ട, മോൾക്ക് കഴിക്കാനുള്ള ദോശ ഇല്ലാന്ന് പറയണം. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമായിട്ടാ, നോക്ക് ഇതിനകത്ത് എത്ര ദോശയുണ്ടെന്ന് നോക്ക്, നാല് ദോശയുള്ളൂ. രണ്ട് ദോശ എനിക്കും വേണം, രണ്ട് ദോശ മഞ്ജിമയ്ക്കും വേണം. അപ്പം നാല് ദോശയായില്ലേ? ഓ അപ്പൊ അങ്ങനെയാണ്. അല്ല അമ്മ എത്ര ദോശ കഴിച്ചായിരുന്നു? ഞാൻ രാവിലെ രണ്ടെണ്ണം കഴിച്ചായിരുന്നു. ഓ അങ്ങനെ രാവിലെ രണ്ടെണ്ണം കഴിച്ചായിരുന്നു. അല്ല അമ്മയല്ലേ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോവാന്ന് പറഞ്ഞ? അതെ അമ്മേ, ഡയറ്റിംഗ് ആന്ന് പറഞ്ഞിട്ട് ഇത്ര ദോശയൊക്കെ കഴിച്ചാൽ എങ്ങനെ ശരിയാവുന്നേ? അമ്മയ്ക്ക് പ്രൈസ് കിട്ടണ്ടേ? അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ആരോഗ്യമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണോന്ന്. ഇങ്ങനെ പോയിട്ടുണ്ടെ എങ്ങനെ ശരിയാവുന്ന നിൽക്കും. അയ്യോ ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയി മോളേന്ന് പറയാ. അമ്മയ്ക്ക് ഇത്തിരി മറവിയുടെ കാര്യമുണ്ട്, അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഫുഡ് കഴിച്ചു കൂടാട്ടോ എന്ന് പറയണം. അമ്മേ അമ്മയ്ക്ക് പ്രൈസ് കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹം. ഒന്നുമല്ലേലും ഒരു കണ്ടോ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാന്ന് പങ്കെടുത്ത് സമ്മാനം മേടിക്കാന്ന് പറഞ്ഞ നിസ്സാര കാര്യമൊന്നും അല്ലോ എന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോ രാമനാഥൻ മഹേഷിനോട് പറഞ്ഞു, കണ്ടില്ലേ, കേൾക്ക് കേൾക്ക്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മായിമ്മേനെ മരുമോള് കുപ്പിയിലാക്കുന്ന, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. പെട്ടെന്ന് എന്റെ സ്വപ്നവല്ലി പറഞ്ഞു, അയ്യോ എനിക്ക് ഓർമ്മയുണ്ട് ഉണ്ടായിരുന്നില്ല, ഞാനങ്ങോട്ടും പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, എന്റെ ദോശ മോള് കഴിച്ചോളാൻ പറയാം, മോള് ഇവിടെ ഇരിക്കാൻ പറയാം, മോള് കഴിച്ചോളാൻ പറയാണ്.
അങ്ങനെ ഇഷിതേനെ ഇരുത്തിയിട്ട് ഇഷിതയുടെ പ്ലേറ്റിനകത്തേക്ക് ദോശ വെച്ച് കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും മഞ്ജു പറഞ്ഞു, അമ്മേ ആ ദോശ ഞാൻ കഴിച്ചോളാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി. ഇഷിത പെട്ടെന്ന് മഞ്ജുമോട് പറഞ്ഞു, അല്ല ചേച്ചി, ചേച്ചിക്കില്ലായിരുന്നു ഇന്നലെ ഇച്ചിരി പനി ഉണ്ടായിരുന്നേ, ഞാൻ നോക്കിയപ്പോ ടെമ്പറേച്ചർ നോക്കിയപ്പോ പനി ഉണ്ടായിരുന്നല്ലോ, ചേച്ചി രാവിലെ ആഹാരം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഏ ഇതൊക്കെ എപ്പോ സംഭവിച്ചു? എന്നിട്ടാണ്ടി മഞ്ജിമ നീ ദോശ കഴിക്കാതിരിക്കണേന്ന് സ്വപ്നവല്ലി ചോദിക്കാം. അല്ലമ്മേ ഇഷിത ചുമ്മാ പറയുന്ന, പിന്നെ അവള് ഡോക്ടർ ചുമ്മാ കള്ളം പറയുന്നോ, ദേ നീ കഴിക്കണ്ട, ദേ മോള് കഴിക്കാതും കൂടെ മോള് കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ദോശയും ചമ്മന്തിയും കൂടെയൊക്കെ എടുത്തു കൊടുക്കുവാണ്. ഇഷിത സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞപ്പോ രാമനാഥനും മഹേഷും കൂടെ അവിടെ ഇരുന്ന് ചിരിക്കുവാണ്. പിന്നീട് മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ സമയത്ത് മാഷ് പത്രം നോക്കി, പത്രം വായിച്ചിട്ട് പറഞ്ഞു, ഓ പത്രമൊക്കെ ഇന്നത്തെ കാലത്ത് വായിക്കാനേ പറ്റുന്നില്ല, കണ്ടില്ലേ എഴുതി വെച്ചിരിക്കുന്നേ സാമ്പത്തിക പ്രതിസന്ധി, എന്നിട്ടോ എം എൽ എമാർക്ക് ശമ്പളം കൂട്ടണം പോലും. ഇതവിടെ പ്രിയാമണി പറഞ്ഞു, അതുകൊണ്ടല്ലേ മാഷേ ഞാൻ പത്രമൊന്നും വായിക്കാത്തെ, ഞാൻ ആകെപ്പാടെ വാരഫലം മാത്രമേ വായിക്കുള്ളൂ. ദേ ഇനി മുതൽ ഈ വാരഫലം മാത്രം കിട്ടുന്ന ആ പേജ് വല്ലതും കിട്ടുമോ നോക്ക് പത്രത്തിലെ, അതാണെ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. പിന്നെ മാഷേ ഞാനേ മാഷിന്റെ വാരഫലം നോക്കിയായിരുന്നു, സന്താനഭാഗ്യം കാണുന്നുണ്ടെന്ന് പറയാണ്. ഏ സന്താനഭാഗ്യം? അതെ എടി, അതുകൊണ്ടല്ലേ നമുക്ക് രണ്ട് കൊച്ചുമക്കളുണ്ടല്ലോ, ഒന്ന് ഇഷിതേനെ ഒന്ന് മഹേ എന്നാ ആഷിതയുടെ ഉണ്ടല്ലോ എന്ന് പറയണ. ഏ അതാണോ മാഷേ മാഷിനുണ്ടാവെന്ന് പറഞ്ഞേ? ഏ ഈ പ്രായത്തിൽ എനിക്കോ? ആ കൊള്ളാം, നീ ഒന്ന് ആലോചിച്ച് നോക്കിയടി, ഈ പ്രായത്തില് നമുക്കിനിയൊരു കൊച്ച്, ഇഷിതയ്ക്കോ ആഷിതയ്ക്കോ ഇളയതായിട്ടൊരു അനിയനോ അനിയത്തിയും കൂടെ വരുന്ന കാര്യം, ആ കൊള്ളാം, അത് പൊളിച്ചല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടെന്നും പ്രിയാമണി പറഞ്ഞു, എൻ്റെ മാഷെ എന്നാ തലയെ മുണ്ടിട്ടോണ്ട് നടക്കേണ്ട വരും, ഒന്നും മിണ്ടാതിരിക്കവിടെ എന്ന് ചോദിക്കണം. അല്ല ഞാൻ ആ പഴയ കാലമൊക്കെ ഓർക്കുമായിരുന്നു എന്ന് മാഷ് പറയണം. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, അധികം മാഷ് ആ കാലം ഒന്നും ഓർക്കാൻ പോകണ്ട, അവിടെ ഇരുന്നാ മതി എന്ന് പറയണം. അപ്പോഴേക്ക് സുയിത്ര വന്നിട്ട് ചോദിച്ചാ, എന്താ രണ്ടുപേരും കൂടെ ഒരു ചർച്ച, ഞാനും കൂടെ അറിയേണ്ട വല്ല കാര്യമാണോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോഴും പെട്ടെന്ന് പ്രിയാമണി പറഞ്ഞു, ഏ നീ അറിയേണ്ട കാര്യമൊന്നും അല്ലെന്ന് പറയണ. പെട്ടെന്ന് പ്രിയാമണിയുടെ അടുത്ത് ചെന്നിട്ട് സുയിത്ര പറഞ്ഞു, അതെന്താ കുട്ടികൾ അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യമാണ് പറഞ്ഞോണ്ടിരിക്കണേ? മാഷ് പറഞ്ഞ ആ കുട്ടികളെ കുറിച്ച് തന്നെ പറഞ്ഞോണ്ടിരിക്കണേന്ന് പറയണേ. അതെന്താ ഇളയമ്മ അങ്ങനെ പറഞ്ഞേ? ആ അതിപ്പൊ നീ അറിയണ്ടെന്ന് പറയാ. അപ്പോഴേക്കാണ് മഹേഷ് ഇഷിതയും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. ചിപ്പിമോളും ഉണ്ടായിരുന്നു. ആഹാ ദേ അപ്പൂപ്പന്റെ കൊച്ചുമോള് വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പിമോളെ ചേർത്ത് പിടിക്കുകയാണ്. അല്ല രണ്ടുപേരും കൂടി എങ്ങോട്ടാ രാവിലെ റെഡിയായിട്ട്? ചിപ്പിമോളെ സ്കൂളിലെന്ന് പറഞ്ഞു, സ്കൂളിൽ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾക്ക് ആഷിതേച്ചിയുടെ വീട് വരെ പോണെന്ന് പറയണേ. ഏ ആഷിതയുടെ വീട്ടിലേക്ക് വരാതെ ഇനി പോകാതിരുന്നിട്ട് പറ്റില്ല എന്ന് പറയണേ. പ്രിയാമണി പറഞ്ഞു, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഉം എല്ലാം ഓർമ്മയുണ്ട്. മഹേഷ് പറഞ്ഞു, എങ്ങനെയായിരിക്കും അറിയത്തില്ല അങ്ങോട്ട് ചെന്ന അവരുടെ പ്രതികരണം, മിക്കവാറും കുറ്റിച്ചൂലിന് മനസ്സിനെ അമ്മ അടിച്ചോടിക്കുമെന്ന് അറിയത്തില്ല. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, ഇഷു നീ ഒന്ന് സൂക്ഷിച്ചോട്ടോ, അവരുടെ കവളത്ത് നീ അടിച്ചതാ, അതും പോരാഞ്ഞിട്ട് അവരുടെ സാരിയിലേക്ക് ജ്യൂസൊക്കെ മേടിച്ചു. പിന്നെ മഹേഷ് പറഞ്ഞു, എന്നെ വെറുതെ വിടുമെന്നാണോ, ഞാനല്ലേ പഞ്ച് ഡയലോഗൊക്കെ അടിച്ച, അപ്പൊ എന്നെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആ സമയം മാഷ് പറഞ്ഞു, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവള് നിൽക്കുന്ന കണ്ടില്ലേ, അതെന്നെല്ലാം വീഡിയോ ഒന്ന് പിടിച്ചു വെക്കണ്ടായിരുന്നു എന്ന് മാഷ് പറയണം. ഇത് കേട്ടപ്പത്തേനും ഇഷിത പറഞ്ഞു, അച്ഛാ വേണ്ട കേട്ടോ, എനിക്കിട്ട് പണി തരണ്ട കേട്ടോ എന്നൊക്കെ പറയണം. പിന്നീട് ചിരിക്കുവാണ്.
അതിനുശേഷം അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മഹേഷ് മഹേഷിന്റെ അടുത്തേക്ക് ആഷിത ചെല്ലുവാണ്. ആഷിത കൊണ്ട് ചായയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അല്ലെ സൂരജ്മോനം അടുത്ത ആഴ്ച നാല് ദിവസം ലീവ് ഉണ്ടെന്ന് പറയണം. അതുകൊണ്ട് അവൻ ചോദിച്ചു അപ്പൂപ്പന്റെ വീട്ടിൽ പോയിക്കോട്ടെ എന്ന്. അപ്പൂപ്പന്റെ വീട്ടിലോ? അതെന്താ അങ്ങനെ ഒരു വീട്? അല്ല, അപ്പൂപ്പന്റെ വീടെന്ന് പറഞ്ഞാൽ എന്റെ വീട്. ഓ, നിന്റെ വീടോ? അത് പണ്ടായിരുന്നു. ഇപ്പൊ സിഇഒ മഹേഷ് ചന്ദ്രന്റെ ഡോക്ടർ ഇഷിതയുടെയും വീടല്ലേ, അതിന് നിന്റെ വീടല്ലല്ലോ എന്ന് പറയണം. എന്താ ഈശ്വരേട്ട ഇങ്ങനെയൊക്കെ പറഞ്ഞേ? പിന്നല്ലാതെ ഈശ്വരേട്ടനെ അവരങ്ങനെയാണോ കണ്ടിരിക്കുന്നത്? ഉം നേരത്തെ എങ്ങനെയല്ലായിരുന്നു. ഈ പറയുന്ന സിഇഒ മഹേഷ് ചന്ദ്രൻ അങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇപ്പൊ നമുക്കൊരു പട്ടിയുടെ വില പോലും ഇല്ല, നമ്മളൊരു മൈൻഡും ഇല്ല. നമ്മളൊക്കെ ആര്? നേരത്തെ തന്നെ അവര് പൊത്തി പൊതിഞ്ഞ മരുമോനെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുവായിരുന്നു. നീ പിന്നെ എന്താ പറഞ്ഞേ? അപ്പൂപ്പന്റെ വീട്ടിലേക്ക് പോയാ നീ ആരോട് ചോദിച്ചിട്ടാ പറഞ്ഞേ? എന്റെ മോനെ ഞാൻ ഒരിടത്തേക്കും വിടുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞു ഈശ്വരനോട് ചോദിച്ചിട്ട് പൊക്കോളെ, അതിന് ഞാൻ തീരുമാനിക്കട്ടെ പോണോ വേണ്ടയോന്ന് എന്നൊക്കെ പറയണം. ഭയങ്കര സങ്കടമായിപ്പോയി ആഷിതയ്ക്ക്. ഈ സമയത്ത് താഴെ ഒരു കാർ വന്ന് നിൽക്കുകയാണ്. കാറിനകത്തുനിന്ന് ഇഷിതയും മഹേഷും കൂടെ ഇറങ്ങുക. മഹേഷ് പറഞ്ഞു, അങ്ങോട്ട് നിന്നൊക്കെയാ നമുക്ക് കയറി ചെല്ലാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞ അറിയില്ല. ഇഷിത പറഞ്ഞ് ചിലപ്പോൾ ഓടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മഹേഷ് പറഞ്ഞു, ഞാനേ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, അവരെ സോപ്പിടുന്ന കാര്യം ഞാൻ ഏറ്റു, എന്നോടൊപ്പം നീ ഒന്ന് നിന്നാ മതി, ഇവരെല്ലാം ഇവരെക്കാളും വലിയ ആൾക്കാരെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഏ ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാണല്ലോ, ഉറപ്പാന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യണം? അങ്ങനെ അവരങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും മനസ്സിനെയമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. മനസ്സിനെയമ്മ അവരെ കണ്ടെന്ന് ചോദിച്ചു, അല്ല ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. മഹേഷിന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അയ്യോ അമ്മയ്ക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ? എനിക്ക് ഈ അമ്മേനെ കാണുമ്പോണ്ട് എന്തൊരു പ്രൗഢിയാന്നറിയാവോ? മനസ്സിനമ്മേനെ കണ്ടു കഴിയുമ്പോഴത്തേനും എനിക്ക് എൻ്റെ ഇളയമ്മേനെ ഓർമ്മ വരും, ശങ്കരിദാസ് I A എസിനെ ഓർമ്മ വരുമെന്നറിയാം. ഇങ്ങനെ തന്നെയായിരുന്നു ശങ്കരിദാസ് അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ് ഞങ്ങളോട്. പക്ഷേങ്കിൽ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ചോദിക്കും ആരാ എന്താന്നൊക്കെ ചോദിക്കും. പക്ഷേങ്കിൽ ആ ദേഷ്യമൊന്നും ഉള്ളിലുണ്ടായിരിക്കില്ല, അതാ സ്നേഹം കൊണ്ടുള്ള ചോദ്യമൊക്കെയാന്ന് പറയണേ. ഏ അല്ല മോനെ, ഈ ശങ്കരിദാസ് എന്ന് പറഞ്ഞാൽ നീക്ക് അങ്ങനെ ഒരു ഇളയമ്മ ഉണ്ടായിരുന്നു? ഉം ഉണ്ടായിരുന്നു, I A എസുകാരിയായിരുന്നു, മരിച്ചു പോയെന്ന് പറയാം. ഏ അതേ പ്രൗഢി തന്നെ, അതേ ഇത് തന്നെ, അതേ ഷേപ്പ് കാണുമ്പോൾ അതേപോലെ തന്നെയുണ്ട്, അതേ നോട്ടവും മട്ടും സംസാരവും ഒക്കെ എന്ന് പറയണം. ഇത് കേട്ടത് മനസ്സിനെ ഒന്ന് പൊങ്ങി. ഏ തനിക്കൊരു I A എസുകാരുടെ ലുക്കൊക്കെ ഉണ്ടോ എന്നൊരു രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് പെട്ടെന്ന് ഇഷിതയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്? നീക്കി ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അതെ അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ ആ കാലിലേക്ക് വീഴുവാണ്, ഞാൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ എന്നോട് പൊറുക്കണമെന്ന് പറയാം. അയ്യോ മോനെ എഴുന്നേക്കാനൊക്കെ പറഞ്ഞ് പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. പിന്നീട് ഇഷിതയോട് മഹേഷ് പറഞ്ഞു, ഇതേ അനുഗ്രഹം മേടിക്കാം, നീ അനുഗ്രഹം മേടിക്കണ്ടേ, എൻ്റെ ഭാര്യയല്ലേ. ഞാനൊരു പക്ഷെ എൻ്റെ ഭാര്യേനെ കൂട്ടിക്കൊണ്ട് അവിടെ ചെന്നിട്ടുണ്ടായ ഇളയമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവളെ അനുഗ്രഹിച്ചോന്ന് പറയണം, നീ അനുഗ്രഹം മേടിക്കാൻ പറയാ. അങ്ങനെ ഇഷിത അവളുടെ കാലിലേക്ക് വീണുമ്പോ ഇഷിതയുടെ കൈവച്ച് അനുഗ്രഹിക്കുവാണ്.
പിന്നീട് സത്യം പറ മോനെ, നിനക്ക് അങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കണം. ആര്യ I A എസുകാരി ഇളയമ്മ ഉണ്ടായിരുന്നെന്ന് പറയണേ. ഇത് എന്നെപ്പോലെ തന്നെയായിരുന്നോ? അതെ ഇളയം ദേ ഇളയമ്മ ശരിക്കും പറഞ്ഞാൽ മനസ്സിനമ്മേനെ പോലെ തന്നെയായിരുന്നു. പുറമെ ഇങ്ങനെ ദേഷ്യമൊക്കെ കാണിക്കുന്നുള്ളൂ. ആള് കർഷകക്കാരിയാ, പക്ഷെ ആളെന്ത് പഞ്ചപാവെന്നറിയോ, നല്ല സൗന്ദര്യ, നല്ല പ്രൗഢിയാ, വരച്ച വരെ നിർത്തും എല്ലാരും എന്നൊക്കെ പറയാ. ഇത് കേട്ടതും മനസ്സിന് പെട്ടെന്ന് അയ്യോ വാ മോനെ കേറുവാ, എന്താ ഇവിടെ നിൽക്കുന്നേ, അകത്തേക്ക് വരാനും പറഞ്ഞോണ്ട് അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. അങ്ങനെ ചെന്നിട്ട് അവരങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും ആദ്യം ഇങ്ങനെ നോക്കിയിട്ട് പറയും, പിന്നെ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് പിന്നീട് സൽക്കാരമായിരിക്കും എന്ന് പറയണം. അയ്യോ മക്കളിരിക്കുക, എന്താ ഇങ്ങനെ നിൽക്കണേന്ന് മനസ്സിന് പറയണം. പിന്നീട് അവർ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. ആ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് ആഷിത ഇങ്ങനെ വന്ന് അന്തം വിട്ട് നിൽക്കുവാണ്. ആഷിതയ്ക്കൊന്നും മനസ്സിലായില്ല. മനസ്സിനെ അമ്മയുടെ ഈ സ്നേഹം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ദൈവമേ, വെട്ടാൻ പോകുന്ന പോത്തിനോട് കാണിക്കുന്ന സ്നേഹമാണോ അതൊന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പോഴേക്ക് ഈശ്വർ അങ്ങോട്ടേക്ക് വന്നു. ഈശ്വർ വന്നിട്ട് മഹേഷിനെ കണ്ടു ചോദിച്ചു, നീ ആരടാ എൻ്റെ അമ്മേനെ തല്ലാന് എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം മഹേഷി മഹേശ്വരനെ ഒന്ന് നോക്കുവാണ്. എന്നിട്ട് മനസ്സിനെ അമ്മയോട് പറഞ്ഞു, ഇതാരാന്ന് ചോദിക്കുക. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ഇതുപോലെയൊക്കെയായിരുന്നു എൻ്റെ ഇളയമ്മയ്ക്കൊരു മോനുണ്ടായിരുന്നു, മൂത്ത മോന്, ഏട്ടന്. പക്ഷെ ആളൊരു ജഗജില്ല, എന്ത് ചെയ്യാനാ, ഒരു പക്കാ ഫ്രോഡാ. പക്ഷേങ്കില് അവരെയൊക്കെ വരച്ച വരയില് എൻ്റെ ഇളയമ്മ നിർത്തുമായിരുന്നു, ശങ്കരിദാസ് ഇളയമ്മയെന്ന് പറയണം. അയ്യോ അങ്ങനെയാണോ? എടാ നീ ആരടാ ഇതൊക്കെ പറയണ്ട, എടാ മിണ്ടായിരിക്കുക, വീട്ടിൽ വരുന്നവരോടൊക്കെ ഇങ്ങനെയാണോ പെരുമാറുന്നേ എന്ന് പെട്ടെന്ന് തന്നെ മനസ്സിന് മഹേഷിനെ ചീത്ത പറയാണ്. എന്നിട്ട് പറഞ്ഞു, മക്കളിരിക്കാൻ പറയണം, വീട്ടിൽ വരുന്ന നമ്മുടെ അതിഥികളാന്നുള്ള ഓർമ്മയില്ലേ, കണ്ടോ അതേ സൗണ്ട് അതേ സംസാരം. ഇല്ലേ ഇഷിത, ഞാൻ ഇഷിതയോട് പറഞ്ഞിട്ടില്ലേ നിൽക്കും. അതെ അതെ എനിക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേനും ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഒരു നോട്ടം ഉണ്ടായിരിക്കും. പിന്നെ വേണ്ടപ്പെട്ടവരോട് വഴക്ക് പറയാനാണെങ്കിൽ വഴക്കൊക്കെ പറഞ്ഞ് അവരെല്ലാം അടക്കി ഒതുക്കി നിർത്താൻ അറിയാന്ന് പറയണം. ഓ എന്ത് ചെയ്യാനാ, ഇപ്പൊ എനിക്ക് ഇത് മനസ്സിനെ അമ്മേനെ കാണുമ്പോൾ ആരാ ഓർമ്മയെ വരണമെന്ന് പറയണം. പെട്ടെന്ന് മനസ്സിന് ശങ്കരനോട് മഹേശ്വരനോട് പറഞ്ഞു, എടാ സംസാരിക്കടാ, നിന്റെ അനിയനല്ലേ വന്നിരിക്കുന്നേ, അവനോട് സംസാരിക്കാൻ പറയണം. പെട്ടെന്ന് ഇത്ര സമയം കണ്ട മഹേശ്വരല്ല അമ്മയുടെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞ ഉടനെ മഹേശ്വർ മഹേഷിനോട് ചോദിച്ചു, അല്ല സുഖമാണോ അനിയാന്ന് ചോദിക്കണം. സുഖമാ അനിയാന്ന്, സുഖമാ ചേട്ടാന്ന് പറയണം. ഉം അല്ല എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? പെട്ടെന്ന് ഇഷിത പറഞ്ഞു, ഞങ്ങക്ക് സുഖമാന്ന് പറയണം. മനസ്സിനെ പറഞ്ഞു, എന്ത് നോക്കിക്കോ, നീ ഇങ്ങോട്ട് വന്നേ, ഇവർക്ക് കുടിക്കാനൊക്കെ എന്തേലും വേണ്ടേന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ആഷിത അന്തം വിട്ട് നിൽക്കുവാണ്. ആഷിത ചോദിച്ചു, ഇതെന്താ ഇത്, ഞാനിത് എന്താ കാണുന്നേന്ന് ചോദിക്കുകയാണ്. അതാണ് ശങ്കരിദാസിന്റെ ഒരു എന്താന്ന്, ഈ ശങ്കരിദാസ് കുറെ സമയമായിട്ട് കേൾക്കുന്നവരാരാ? ആർക്കറിയാ ആരാന്ന്? ഏ ആരാന്നറിയത്തില്ലേ, ചുമ്മാ നമ്മുടെ നമ്പർ ഇട്ടല്ലേ എന്ന് പറയണേ. ഇത് കേട്ടതും ആഷിതൻ ചിരിക്കുവാണ്. പിന്നീട് അവരിയ്ക്കണ സമയത്ത് ഇഷിത മഹേഷിനോട് പറഞ്ഞു, എങ്ങനെയായിരിക്കും മനസ്സിനമ്മ വരാൻ പോന്നേ? കുറ്റിച്ചൂലും എടുത്തോണ്ടാണോ? അങ്ങനെയാണെ ഞാൻ ഓടും, നീ ഓടാൻ തയ്യാറായിട്ടിരുന്നോളാൻ പറയണം. അപ്പോഴേക്കാണ് ജ്യൂസൊക്കെ ആയിട്ട് അവരങ്ങോട്ടേക്ക് വരുന്നേ. മഹേശ്വറും മനസ്സിനമ്മയും കൂടെ അയ്യോ മക്കള് കുടിക്കാനും പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ഇപ്പം ഞാൻ ഇഷിതയോട് പറഞ്ഞോളൂ, അമ്മ ജ്യൂസൊക്കെ എടുത്തോണ്ട് വരും. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ ഇളയമ്മേ. ഈ വൈകിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കഴിപ്പിക്കാനും കുടിപ്പിക്കാനും ഒക്കെ ഭയങ്കര ചൂടായിരിക്കും, കഴിക്കുക കുടിക്കുന്ന പറഞ്ഞ് നിർബന്ധം പിടിച്ചോണ്ടിരിക്കും. അതുപോലെ തന്നെയാ മനസ്സിനമ്മയെന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മഹേശ്വർ പറഞ്ഞു, കുടിക്കും മഹേഷ് എന്നൊക്കെ പറയണ. ഈ സമയം ആശ്രിതയ്ക്കൊരു ബുദ്ധി തോന്നി. ആശ്രിത പറഞ്ഞു, അല്ല അടുത്ത ആഴ്ച സൂരജ്മോൻ ലീവുണ്ട് എന്ന് പറയണ. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, സൂരജ്മോനെ അങ്ങോട്ടേ വിടൂല്ലേ മഹേശ്വരേട്ടാന്ന് ചോദിക്കും. ഏ ആ വിടും വിടും, ഉറപ്പായിട്ടും വിടുമെന്ന് പറയണ. ആശ്രിതയ്ക്ക് ചിരി വന്നു. മനസ്സിനെ അമ്മ അങ്ങോട്ട് വീണുപോയി മഹേഷിന്റെ തന്ത്രത്തില്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഇത് മെയിൻ ചാനലിനകത്തായിരിക്കുമല്ലോ, daily story എന്ന് പറഞ്ഞ ചാനലിനകത്തായിരിക്കും ഇനി മുതൽ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. മെയിൻ ചാനലിന്റെ ആദർ ആദർശിന്റെ, നയനയുടെ, കിരണിന്റെയും കല്യാണിന്റെയും ഗീതവിന്റെ ഗോവിന്ദിന്റെ അവരുടെ എല്ലാം വിശേഷങ്ങളായിരിക്കും മെയിൻ ചാനലിനകത്തുണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ വരിക, കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.